അസ്സലാമു അലൈക്കും. ഒരു 1.5 വയസ്സായ മോൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഷറാറ മോഡൽ ഡ്രസ്സാണിത്. അപ്പോൾ ഈ ഡ്രസ്സ് കണ്ടിട്ടാണ് ഇപ്പോൾ എനിക്ക് ഓർഡർ വന്നിട്ട് ഞാൻ ഈ രണ്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഒരെണ്ണം സ്ലീവ്ലെസ് ആയിട്ടും ഒരെണ്ണം സ്ലീവ് വെച്ചിട്ടുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇതൊരു 5 വയസ്സായ കുട്ടിക്കും ഒരു 3 വയസ്സായ കുട്ടിക്കും വേണ്ടിയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരാൾക്ക് 2.5 മീറ്റർ തുണിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ഓർഗൻസ മെറ്റീരിയലാണ്, നല്ല കുഴഞ്ഞിട്ടുള്ളൊരു ഓർഗൻസ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതിനിങ്ങനെ നാലായിട്ട് മടക്കിയിടാം. ആ വീതിയുടെ ഭാഗത്തു നിന്നാണ് നാലായിട്ട് മടക്കിയിട്ടിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്ത് 2 ഇഞ്ച് എടുക്കണം. ഫ്രണ്ട് നെക്ക് 4 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് എടുക്കുന്നത്. എന്നിട്ട് ഞാനൊരു 2.5 ഇഞ്ച് ആ ഭാഗത്തുനിന്ന് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് ഒരു സൈഡിലേക്കൊരു വി ഷേപ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ നെക്കിൻ്റെ മോഡൽ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഷോൾഡർ 3 ഇഞ്ച് എടുക്കണം. ആം ഹോള് 5.5 ഇഞ്ചാണ് എടുക്കുന്നത്. എന്നിട്ടിങ്ങനെ റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ സ്ക്വയർ ചെയ്തിട്ട് അതിനുള്ളിൽ റൗണ്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ലെങ്ത് എടുക്കുന്നത് 10 ഇഞ്ചാണ് എടുക്കുന്നത്. 9 ഇഞ്ചാണ് അതിൻ്റെ ലെങ്ത് വേണ്ടത്. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് 10 ഇഞ്ച് എടുക്കുന്നത്. വിത്ത് 9 ഇഞ്ചാണ് എടുക്കുന്നത്. അതും ഒരു 2 ഇഞ്ചോളം തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് 9 ഇഞ്ച് എടുക്കുന്നത്. എന്നിട്ടിങ്ങനെ സ്ട്രെയിറ്റ് മാർക്ക് ചെയ്തിട്ട് ഒരു 1/2 ഇഞ്ച് സൈഡിൽ നിന്ന് ഷേപ്പ് ഇങ്ങനെ മാർക്ക് ചെയ്യണം. എന്നിട്ട് ബാക്ക് നെക്കിൻ്റെ ലെങ്ത് എടുക്കുന്നത് 2.5 ഇഞ്ചാണ് എടുക്കേണ്ടത്. 2.5 ഇഞ്ച് എടുത്ത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഫസ്റ്റ് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ആം ഹോൾ കട്ട് ചെയ്ത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനുള്ളിൽ നിന്ന് ഫ്രണ്ട് പോർഷൻ മാറ്റി ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാകുന്നത്. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട് സ്കേർട്ടിന് വേണ്ടിയിട്ട് 11 ഇഞ്ച് ലെങ്ത്തിലും ബാലൻസ് 44 ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ്. അപ്പം ആ 44 ഇഞ്ച് വീതിയിൽ 2 പീസ് കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിത് ബാലൻസ് മെറ്റീരിയൽ എടുത്തിട്ട് ഇങ്ങനെ നാലായിട്ട് മടക്കി 9.5 ഇഞ്ച് വിത്ത് എടുക്കണം. ലെങ്ത് സ്ലീവിന് വേണ്ടിയിട്ടാണ്, ലെങ്ത് 10 ഇഞ്ച് എടുക്കണം. ഇത് ഒരു 3/4 വരുന്ന രീതിയിലുള്ള സ്ലീവാണ്. എന്നിട്ട് ഒരു 4 ഇഞ്ച് ഷേപ്പ് മാർക്ക് ചെയ്യണം. അവിടെ നിന്ന് താഴേക്ക് ആം ഹോളിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യണം.
ഈ സ്ലീവിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ പ്ലീറ്റ് വെച്ചിട്ട്
സ്റ്റിച്ച് ചെയ്യുന്നൊരു മോഡലാണ്. അപ്പോൾ ഞാനിതിങ്ങനെ അത്രയും ഭാഗം പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിതിങ്ങനെ സൈഡൊന്ന് ജസ്റ്റ് ചെറിയൊരു ഷേപ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. താഴ്ഭാഗത്തും അതുപോലെ തന്നെ ഇലാസ്റ്റിക് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മുടെ ആ സ്കേർട്ടിൻ്റെ ലൈനിങ് ആണ്. ഇതിങ്ങനെ നാലായിട്ട് മടക്കിയിട്ട് മേൽഭാഗം ഒരു 6.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ലെങ്ത് എടുക്കുന്നത് 10 ഇഞ്ചാണ്.
എന്നിട്ടിതിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ 2 പീസ് കട്ട് ചെയ്തെടുക്കണം. നാലായിട്ട് മടക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതാ പ്ലീറ്റ് ഇടുന്നതിൻ്റെ താഴ്ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ലൈനിങ് ആക്കി. എന്നിട്ട് ആ താഴ്ഭാഗത്ത് വെക്കാനുള്ള സ്കേർട്ട് പോർഷൻ ഇങ്ങനെ ഒരു അര ഇഞ്ച് വീതിയിൽ ചെറുതായിട്ട് പ്ലീറ്റ് ഇടണം. പ്ലീറ്റിട്ട് നമ്മുടെ യോക്കിൻ്റെ അതേ അളവിന് തന്നെ ആക്കണം. അങ്ങനെ 2 പീസും ഇതുപോലെ തന്നെ പ്ലീറ്റിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് ഒരു 2 ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യണം. ആ ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു അര ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. 9 ഇഞ്ച് നീളത്തിനാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ 2 പോർഷനും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ ഇലാസ്റ്റിക് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. വലിച്ച് പിടിച്ച് ആ സ്ലീവിൻ്റെ എത്രയാണോ നീളമുള്ളത് അത്രയും വലിപ്പത്തിന് അങ്ങനെ വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ നല്ല ചുരുങ്ങിയിട്ടായിരിക്കും ഉണ്ടാവുന്നത്. ഈ ഇലാസ്റ്റിക്കിൻ്റെ 2 സൈഡും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് ഈ സ്ലീവിൻ്റെ മുകൾ ഭാഗത്തും ഇതുപോലെ തന്നെ ഞാൻ ചെറിയ പ്ലീറ്റുകൾ ഇടുന്നുണ്ട്. പഫ് സ്ലീവായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ നെക്കിൻ്റെ അളവിൽ ഞാൻ സ്റ്റിഫ് കട്ട് ചെയ്തെടുത്തിട്ട് അത് ലൈനിങ് മെറ്റീരിയലിൽ ഇങ്ങനെ അയൺ ചെയ്ത് പിടിപ്പിച്ചിട്ടാണ് ഈ നെക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് ആ സൈഡ് ഭാഗം ഞാനിങ്ങനെ അതിനോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഇതിൻ്റെ പുറത്തെടുത്ത് വെക്കുന്നത്. വെച്ചിട്ട് ഈ സ്റ്റിഫിൻ്റെ സൈഡിലൂടെ തന്നെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്താൽ ഈ നെക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് ഈ നെക്ക് കിട്ടും. എന്നിട്ടിങ്ങനെ കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് ആ എൻഡ് പോർഷൻ മാത്രം, 3 പോർഷൻ മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി, ഇങ്ങനത്തെ മോഡലായതുകൊണ്ട്. എന്നിട്ടിത് തിരിച്ചെടുത്തിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുശേഷം ആ സ്റ്റിപ്പിൻ്റെ വീതിയുടെ അനുസരിച്ച് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ബാക്ക് നെക്ക് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിഫ് വെക്കാണ്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് അതിൽ ഞാൻ സിബും വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾക്കായതുകൊണ്ട് സിബും വെച്ചിട്ടുണ്ടായിരുന്നു. സീക്രട്ട് സിബാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ വിട്ടുപോയി. എന്നിട്ട് ഇതിൻ്റെ ഈ ആം ഹോളിൻ്റെ ഭാഗത്ത് ഈ സ്ലീവ് വെച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ ഈ 2 സ്ലീവും വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ താഴ്ഭാഗം സിഗ്സാക്കാണ് ചെയ്യുന്നത്. ഈ സ്ലീവിൻ്റെ താഴ്ഭാഗം സിഗ്സാക്കാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനിങ്ങനെ ഈ ആം ഹോളിൻ്റെ ഭാഗത്ത് ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ആം ഹോളിൻ്റെ ഭാഗം മുതലാണ് തുടങ്ങുന്നത്. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ മുകൾ ഭാഗം വരെ വെക്കുന്നില്ല. ആ 2.5 ഇഞ്ച് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, നെക്ക് കട്ട് ചെയ്ത സമയത്ത് ആ ഒരു വി ഷേപ്പ് വരുന്ന സ്ഥലം വെച്ചിട്ട് അവിടം വരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ തിരിച്ചെടുത്ത് ഈ നെക്കിൻ്റെ പോർഷനിലേക്ക് വന്ന് തിരിച്ചെടുത്ത് ആ ഒരു മോഡലാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇങ്ങനെ ഓരോ ഭാഗവും ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ആ ഷോൾഡറിൻ്റെ ഭാഗം വരെ, ആ നെക്കിൻ്റെ ഭാഗം വരെ ഇങ്ങനെ സ്ട്രെയിറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് ഈ നെക്കിൻ്റെ താഴ്ഭാഗത്തേക്ക് ഒരു വി ഷേപ്പ് വരുന്ന രീതിയിൽ നമ്മുടെ ആ നെക്കിൻ്റെ മോഡൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ ലേസ് മടക്കി ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ പോകണം. അടുത്ത സൈഡും അതുപോലെ തന്നെയാണ് മേളിലേക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ജസ്റ്റ് ആ നടുഭാഗത്ത് ഞാനൊന്ന് ചെറുതായിട്ടൊരു കാലിഞ്ച് വീതിയിലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഇങ്ങനെയാണ് ആയിട്ടുണ്ടാവുക. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്ത് യോക്കിൻ്റെ പോർഷനും ആ സ്കേർട്ടിൻ്റെ പോർഷനും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അടിയിൽ ലൈനിങ് വെച്ചിട്ട് നടുക്ക് യോക്ക് പോർഷനും വെച്ച് മുകളിലായിട്ട് ഈ പ്ലീറ്റിട്ട സ്കേർട്ട് പോർഷനും വെച്ചിട്ട് മൂന്നും കൂടി ചേർത്ത് സ്റ്റിച്ച് ചെയ്യാം. ഒരു 2 സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ തന്നെയാണ് ബാക്ക് പോർഷനും ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ യോക്ക് പോർഷനിൽ ഞാനിങ്ങനെ ലേസ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ലേസ് വെച്ചതിന് ശേഷം അതിൽ ഞാൻ കുറച്ച് സ്റ്റോണും ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ ഫാഷൻ മേക്കറിൽ വെച്ചിട്ട് സിഗ്സാക്കാണ് ചെയ്തിട്ടുള്ളത്. ലൈനിങ്ങിലും അതുപോലെ തന്നെയാണ് സിഗ്സാക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ സ്റ്റോണൊക്കെ വെച്ച് ഗം വെച്ചിട്ടാണ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്ന സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു 3 വയസ്സായ കൊച്ചിൻ്റെ ഡ്രസ്സായിരുന്നു ഇത്. ഇതിന് ഞാൻ പാൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. പലാസോ പാൻറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പ്ലേറ്റ് ഇട്ടിട്ടുള്ള പലാസോ പാൻറ്റാണ് ചെയ്തിട്ടുള്ളത്. അത് ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോസിൽ കാണിക്കാം. ഈ രണ്ട് കുട്ടികൾക്കും ബാലൻസ് മെറ്റീരിയലിൽ നിന്ന് ഞാൻ ചെറിയൊരു ഷോള് കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഷോളിൻ്റെ നടുക്ക് ഇങ്ങനെ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് ലേസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.